എൻ്റെ ഫ്രണ്ട്സ്, നമ്മളെ മേക്കപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യം തന്നെയാണ്. മേക്കപ്പ് ചെയ്ത് സുന്ദരന്മാരും സുന്ദരിമണികളുമായ ഒത്തിരി വ്യക്തികൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ആ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ അവരുടെ ആ കഴിവ് പുറത്തെടുക്കുക എന്നത് ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹവും അഭിലാഷവും തന്നെയാണ്. കാരണം അവർ ചെയ്യുന്ന ജോലി എന്തോ അതിൽ മികവ് പുലർത്തുക എന്നത് ഓരോ വ്യക്തികളും ആഗ്രഹിക്കുന്നത് തന്നെയാണ്. എന്നാൽ നമുക്ക് ഇന്ന് രണ്ട് വീഡിയോ കാണാം. പക്ഷേ എനിക്ക് മേക്കപ്പ് ചെയ്യുന്നതിനോട് ഇങ്ങനെ വലിയ എതിർപ്പോ കാര്യമില്ല. കാരണം നമ്മളല്ലേ ചെയ്യുന്നത്. ഇത് കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും ഒന്ന് മേക്കപ്പ് ചെയ്യണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ കുറച്ച് കാശൊക്കെ മേടിച്ച് കയ്യിലോട്ടൊന്ന് സെറ്റ് ചെയ്യട്ടെ, എന്നിട്ട് ഒരു മേക്കപ്പൊക്കെ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ചെയ്യണമെന്നൊക്കെ എനിക്കും ആഗ്രഹമുണ്ട്. അതുകൊണ്ട് എന്തായാലും കുറച്ച് ദിവസമൊക്കെ ഒന്ന് കഴിഞ്ഞ് നോക്കട്ടെ. കാരണം ഇന്ന് മേക്കപ്പ് ചെയ്യുന്നതിൻ്റെ ആ ഭംഗി കാണുമ്പോൾ നമുക്കും ഒന്ന് സുന്ദരിയാകണം എന്നത് ഒരാഗ്രഹം തന്നെയാണ്. എന്നാലും ഞാൻ ഇട്ടുതരാം നിങ്ങൾക്കൊരു വീഡിയോ. ഒരു കല്യാണ പെണ്ണ്, അവൾ ഒരുങ്ങിക്കഴിഞ്ഞപ്പോൾ അവളുടെ ഷേപ്പേ മാറി, രൂപവും മാറി, മറ്റൊരു വ്യക്തിയായി മാറി. നല്ല ഭംഗിയുണ്ട് കാണാൻ. മേക്ക് ഓവറെല്ലാം അടിപൊളിയായിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടുണ്ട് കാണാൻ. പക്ഷേ എന്തുകൊണ്ടോ ഞാൻ ഇതിനകത്ത് വേറെ വിമർശനമോ അവരെ കുറ്റം പറയുകയോ ഒന്നും ചെയ്യുന്നതല്ല. എന്നാലും ഞാൻ പറയട്ടെ, ഒരു വിവാഹ ആൽബം അല്ലെങ്കിൽ ആ ഒരു വിവാഹത്തിന് ഏതൊരു പെൺകുട്ടിക്കും ഒരുങ്ങി വരുന്നതൊരു സ്വപ്നം തന്നെയാണ്. ഇപ്പം ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞതുപോലെ ഒന്ന് മേക്കപ്പിട്ട് ഒരു സുന്ദരിയാകണമെന്നത് എനിക്കുമുള്ളൊരാഗ്രഹം ആണ് ഞാൻ പറഞ്ഞത്. എന്നെങ്കിലും സാധിക്കുമെങ്കിൽ നടക്കട്ടെ എന്ന ആഗ്രഹവും എന്നിലുണ്ട്. എങ്കിലും ഒരു വിവാഹം എന്ന് പറയുമ്പോൾ ആ ഒരു വീഡിയോസിലൊക്കെ വളരെ അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ആ പെൺകുട്ടിക്ക് നാളെ തൻ്റെ മക്കളും ചെറുമക്കളൊക്കെ കാണുന്ന തരത്തിലേക്ക് ഈ ആൽബം എടുത്ത് കാണിക്കാനുള്ളതാണ്. ആ ഫോട്ടോഷൂട്ടും അതെല്ലാം എന്താണ്, ഒരു സുന്ദരിയല്ല, അതിസുന്ദരിയായ ഒരു അപ്സരസിനെ പോലെയാണ് ഉള്ളത്.
അങ്ങനെ ആ ഫോട്ടോഷൂട്ടും എല്ലാം കഴിഞ്ഞു. അവരുടെ ഓർമ്മകൾ ആ താളിലേക്ക് മാറ്റി. അപ്പം ഞാൻ പറഞ്ഞു വന്നതിൻ്റെ കാര്യം, കല്യാണ ആ ദിവസം നൈറ്റോടുകൂടി ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞ് പറക്കി യഥാർത്ഥത്തിലേക്ക് വരുമ്പോൾ, റീലിൽ നിന്നും റിയലിലേക്ക് വരുമ്പോൾ ആ അപ്സരസ് മാറി എന്താണ് സുന്ദരിയിലേക്ക് വരും. ആ സുന്ദരിയിലേക്ക് വരുമ്പോൾ അതാണ് ആ ഒരു വ്യക്തിയുടെ യഥാർത്ഥ സൗന്ദര്യം. ആ യഥാർത്ഥ രൂപത്തിലേക്ക് വരുമ്പം എന്ത് ചെയ്യും? അത് കാണുന്ന ആൾക്കാർക്കും മുഖമൊന്ന് കറുക്കും, ആ വീട്ടിലുള്ളവർക്കും ഒരു വിഷമം തോന്നും, ഇത് കാണുന്ന ഹസ്ബൻഡിനും വിഷമം തോന്നും. കാരണം ഒരു അപ്സരസാണ് എൻ്റെ കൂടെ നിന്നത്. ആ ഫോട്ടോയിൽ മൊത്തം ഉള്ളത് ഒരു അപ്സരസാണ്. റിയലിലോട്ട് വന്നപ്പോൾ മറ്റൊരു വ്യക്തിയെ പോലെ. കാരണം രണ്ടും ഈ വ്യക്തി, ഒറിജിനൽ വ്യക്തിയും ആ മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ കഴിവ് മൊത്തം പുറത്തെടുത്ത ഒരു അപ്സരസാണ് നമ്മുടെ ഫോട്ടോയിലുള്ള വ്യക്തി. ഈ ഫോട്ടോ കാണുമ്പോഴെല്ലാം എന്ത് ചെയ്യും? ഈ യഥാർത്ഥ റിയലുള്ള വ്യക്തി മനസ്സിലൊരു വിഷമം തോന്നും, ഞാൻ അതുപോലെ സുന്ദരിയായിരുന്നെങ്കിൽ. അപ്പം ഈ രണ്ട് രൂപവും കൂടെ തമ്മിൽ എന്ത് ചെയ്യും? ഒരു മൽപിടുത്തം നടക്കും. അപ്പം ഈ ഹസ്ബൻഡും ഈ രണ്ടു പേരുടെ ഉള്ളിലും ഒരു അപകർഷബോധം വരും. യഥാർത്ഥത്തിൽ ഈ പെണ്ണും ആഗ്രഹിക്കും, ഞാൻ അങ്ങനെ ആയിരുന്നാൽ മതിയായിരുന്നു, എനിക്ക് ഈ രൂപമല്ല ഇതിനേക്കാൾ ഇഷ്ടം അതായിരുന്നു. ആ പയ്യനും വിചാരിക്കും ഇതിനേക്കാൾ ഇഷ്ടം എനിക്കതായിരുന്നു. അപ്പം റീലും റിയലും തമ്മിൽ ഒരു മൽപിടുത്തം നടക്കും. ഇവരുടെ ഉള്ളിലൊരു അപകർഷബോധം ഇങ്ങനെ ചിറകടിച്ച് വന്നുകൊണ്ടേയിരിക്കും. ഈ ദേഹത്ത് പുരട്ടിയിരിക്കണ ആ ചായങ്ങളെല്ലാം അഴിഞ്ഞ് മാറുമ്പോൾ അവർ യഥാർത്ഥ രൂപം കണ്ട് പിന്നെ ആ രൂപത്തോടു കൂടി പൊരുത്തപ്പെട്ടു പോകാൻ വളരെ പ്രയാസമായിരിക്കും. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്ര അധികം ഓവർ മേക്കപ്പ് വേണ്ടായിരുന്നു എന്ന് തന്നെയാണ്. ഇതെൻ്റെ മാത്രം അഭിപ്രായമാണ്, നിങ്ങളെന്നോട് ക്ഷമിക്കുക. കാരണം നമ്മളിന്ന് കേൾക്കുന്ന ഓരോ ടോക്കുകൾ എന്താണ്, സൗന്ദര്യം കുറഞ്ഞു പോയി, നിറം കുറഞ്ഞു പോയി എന്നതൊക്കെ ഒരു വളരെ പ്രശ്നമാണെന്ന്. ഇതെല്ലാം ഇന്ന് ഓരോ വ്യക്തികളും നോക്കുന്നു എന്നത് നമുക്ക് മനസ്സിലാക്കാം. അപ്പം അങ്ങനെ ഒരവസ്ഥ വരാതിരിക്കാനായിട്ട് പണ്ട് നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ പോകുന്ന മിക്ക കല്യാണങ്ങളിലും ഒന്ന് പൗഡർ ഇടും, ഒരു കൺമഷി എഴുതും, ഒരു പൊട്ട് കുത്തും, എവിടെ നിന്നെങ്കിലും ഒരു ചെറിയൊരു ലിപ്സ്റ്റിക്കിന്റെ ഒരു ഇന്നത്തെ പോലെ വലിച്ചു വരുന്ന ലിപ്സ്റ്റിക്കിനല്ലോ, ചെറുതായിട്ട് തൊട്ട് കൊടുക്കുന്ന ലിപ്സ്റ്റിക് ഇടും, തീർന്നു മേക്കപ്പ്. പക്ഷെ ഇന്നത്തെ മേക്കപ്പ് ബ്രൈഡൽ മേക്കപ്പാണ്. അവരെങ്ങനെയൊക്കെ ഒരു വ്യക്തിനെ വെളുപ്പിക്കാൻ പറ്റുമോ അത്രയേറെ ശരീരത്തെ എല്ലായിടവും അവരത് തേച്ച് കുളിപ്പിച്ച് വെക്കും. കുളിച്ച് കഴിയുമ്പോൾ യഥാർത്ഥ രൂപത്തിൽ വരുമ്പോൾ എന്ത് ചെയ്യും? ആ രൂപത്തെ അക്സെപ്റ്റ് ചെയ്യാൻ ആർക്കും സാധിക്കില്ല. ഒരു വിവാഹ ഫംഗ്ഷന് വരുന്ന പല വ്യക്തികളും പല അഭിപ്രായങ്ങൾ പറയും. അയ്യേ ഇതായിരുന്നു, എന്തോരം ഒരുക്കി വച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോ വർത്തമാനം കേൾക്കുമ്പോൾ പിന്നെ അതൊരു വിഷമം വരും. പിന്നെ അതിനെക്കുറിച്ചൊരു ആവശ്യമില്ലാത്ത ചിന്തയും ആവശ്യമില്ലാത്ത വിഷമങ്ങളും ഉള്ളിലിങ്ങനെ തട്ടി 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 വന്നുകൊണ്ടേയിരിക്കും. അതിനേക്കാൾ നല്ലതാണ് യഥാർത്ഥത്തിലുള്ള ആ വ്യക്തി എങ്ങനെയാണോ നിങ്ങൾ ഒരുങ്ങുന്നത് അതുപോലെ നല്ല വൃത്തിക്കും മെനയ്ക്കും. നമ്മൾ സാധാരണ എന്തൊക്കെയാണോ തലയൊക്കെ എല്ലാം വെച്ച് ആ ഒരു പഴയ രീതിയിലുള്ള ഒരുക്കം, അതാണ് എനിക്കിഷ്ടം. അങ്ങനെ ഒരുങ്ങി വന്നു കഴിഞ്ഞാൽ ആരും ആരെയും പരീക്ഷിക്കില്ല, ആർക്കും ആരെയും കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. കാരണം യഥാർത്ഥ രൂപത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. ആ ഫോട്ടോ കാണുമ്പോഴും യഥാർത്ഥ ആളും ഫോട്ടോയും തമ്മിൽ യാതൊരു വ്യത്യാസവും കണ്ടില്ല. കാരണം ഈ ആൾ തന്നെയാണ് ആ ഫോട്ടോയ്ക്കകത്തിരിക്കുന്നത്. അതല്ല ബ്രൈഡൽ മേക്കപ്പ് എല്ലാം ഇട്ട് ഒന്നും അതിസുന്ദരിയായ ഒരു അപ്സരസായി മാറിക്കഴിഞ്ഞിട്ട് ആ ഫോട്ടോയെ നോക്കി ആ റിയലുള്ള ഫോട്ടോയും കൂടെ നോക്കുമ്പോൾ ഉള്ളിന്റെ ഉള്ളിൽ അപകർഷബോധം വരികയും പിന്നെ അതൊരു മാനസിക സംഘർഷമായി പലതരത്തിലേക്ക് ഒരു ചിന്തയിലേക്ക് പോകും. എനിക്ക് തോന്നിയൊരു അഭിപ്രായമാണ്, നിങ്ങളത് തെറ്റായി ചിന്തിക്കേണ്ട, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. എന്നാൽ അവിടെ നിൽക്കണം, ഞാൻ നിങ്ങൾക്ക് മറ്റൊരു വീഡിയോ കാണിച്ചു തരാം. എന്തായാലും നമ്മുടെ മേക്കപ്പ് ഇത്രയേറെ സുന്ദരിയായിട്ട് ചെയ്യുന്നത് കണ്ടിട്ട് ഇതുപോലെ ആഗ്രഹിച്ച് ദേവലോകത്ത് നിന്നും നമ്മുടെ ലോകത്തേക്ക് മേക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞൊരാൾ വന്നാൽ നമ്മളെങ്ങനെ അക്സെപ്റ്റ് ചെയ്യും? നമുക്കതിനോട് യോജിക്കാൻ പറ്റുമോ? എന്നാൽ ഒരാൾ വന്നു. ആരാന്ന് പറയട്ടെ, ഒരു നാഗകന്യക.
എനിക്കും മേക്കപ്പ് ചെയ്യണം, എനിക്കും സുന്ദരിയാകണം എന്ന് പറഞ്ഞൊരു നാഗകന്യക വന്നു. എന്നാൽ അവളെ ഒരുക്കാനൊരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങളും കണ്ടു നോക്കൂ, ഒരുക്കി എങ്ങനെ സുന്ദരിയാക്കിയോ ഇല്ലയോ. എങ്ങനെയുണ്ട്? സുന്ദരിയായോ? സത്യം പറയാമല്ലോ. ഈ ഒരു വീഡിയോ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യത്തെ വീഡിയോ കാണിച്ചത്. ഇത്രയേറെ ബിൽഡപ്പ് ഇട്ട് നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എന്റെ പൊന്നോ, ഇത് കണ്ടപ്പോൾ ഉണ്ടല്ലോ എനിക്കങ്ങ് പേടിയായിട്ട് ഉയർന്നു. എന്റെ കൈയും കാലും ഒക്കെ ഒരു മരവ് പോലെ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാലേ എന്തൊക്കെ തരം മനുഷ്യരാണോ ദൈവമേ. അതിന് പാമ്പിന് വിഷമമൊന്നുമില്ലായിരിക്കും. ഉണ്ടായിരുന്നെങ്കിൽ എന്റെ ദൈവം എന്തായിരിക്കും അവസ്ഥ. എന്റെ കണ്ണിനകത്ത് എഴുതുന്നു, ലിപ്സ്റ്റിക്ക് തേക്കുന്നു, തുണി ഇടിക്കുന്നു, എന്തെല്ലാമാണോ ദൈവമേ നമ്മൾ കാണുന്നത്. എന്തായാലും ഒരിക്കൽ പോലും മേക്കപ്പ് ചെയ്യാൻ പറ്റാത്ത എനിക്കും ഒരിക്കൽ മേക്കപ്പ് ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു എന്നോട് തന്നെ. എന്നാൽ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം.